ഫ്രാൻസിൽ 19-ാം നൂറ്റാണ്ടിൽ നടന്ന Our Lady of Divine Mercy Marian പ്രത്യക്ഷീകരണത്തിന് ഔദ്യോഗിക അംഗീകാരം നൽകി വത്തിക്കാൻ. ഫ്രാൻസിലെ പെല്ലവോസിയനിൽ 1876-ൽ എസ്റ്റലെ ഫാഗിറ്റ എന്ന യുവതിക്ക് പരിശുദ്ധ അമ്മ നൽകിയ മരിയൻ പ്രത്യക്ഷീകരണങ്ങൾ ഔദ്യോഗികമായി വത്തിക്കാൻ അംഗീകരിച്ചിരിക്കുന്നുവെന്ന് Dicastery of Doctrine of Faith അറിയിച്ചു. ഫ്രാൻസിലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച എസ്റ്റെല്ലെ ഫാഗിറ്റ എന്ന യുവതിക്കാണ് പരിശുദ്ധ അമ്മയുടെ അസാധാരണ പ്രത്യക്ഷീകരണങ്ങൾ ലഭിച്ചത്. വീട്ടുവേല ചെയ്തുകൊണ്ട് ഉപജീവനം നടത്തിയിരുന്ന എസ്റ്റെല്ലെ തന്റെ മാതാപിതാക്കൾക്കുള്ള ഏക ആശ്രയമായിരുന്നു. ക്രമേണ ക്ഷയരോഗബാധിതയായിത്തീർന്ന അവൾക്ക് ഡോക്ടർമാർ 5 മണിക്കൂർ മാത്രം ആയുസ് പ്രവചിച്ച സാഹചര്യത്തിൽ പരിശുദ്ധ അമ്മയ്ക്ക് എസ്റ്റെല്ലെ ഒരു കത്തെഴുതി. തന്നെ ഈ രോഗത്തിൽ നിന്ന് വിമുക്തിയാക്കണമെന്നും തന്റെ മാതാപിതാക്കളെ സഹായിക്കാൻ താൻ മാത്രമേ ഉള്ളൂ എന്നും പരിശുദ്ധ അമ്മയെ അറിയിച്ചുകൊണ്ടായിരുന്നു അവൾ ആ കത്തെഴുതിയത്. എസ്റ്റെല്ല എഴുതിയ ഈ കത്ത് പരിശുദ്ധ അമ്മയുടെ അമ്മ മനസ്സ് ഏറ്റെടുത്തു എന്ന വണ്ണം 1876 ഫെബ്രുവരി മാസത്തിൽ എസ്റ്റെല്ലയുടെ 32-ാം വയസ്സിൽ പരിശുദ്ധ അമ്മ അവൾക്ക് പ്രത്യക്ഷയായി. പിന്നീട് അങ്ങോട്ട് നിരവധി തവണ പരിശുദ്ധ മറിയത്തിന്റെ പ്രത്യക്ഷീകരണം എസ്റ്റെല്ലയ്ക്ക് ലഭിച്ചു. തന്റെ അഞ്ചാമത്തെ പ്രത്യക്ഷീകരണത്തിൽ അത്ഭുത സൗഖ്യം അമ്മ എസ്റ്റെല്ലയ്ക്ക് പ്രദാനം ചെയ്തു. തന്റെ പ്രത്യക്ഷീകരണത്തിലുടനീളം പരിശുദ്ധ അമ്മ എസ്റ്റെല്ലയ്ക്ക് നൽകിയ സന്ദേശം ഇതായിരുന്നു: ഞാൻ കരുണയുടെ മാതാവാണ്. എന്റെ പുത്രനിൽ എനിക്ക് വലിയ സ്വാധീനമുണ്ട്. എന്റെ പുത്രൻ നിന്ദിക്കപ്പെടുന്നതാണ് എന്റെ ഏറ്റവും വലിയ ദുഃഖം. എന്റെ മഹത്വം നീ പ്രചരിപ്പിക്കുക. രോഗവിമുക്തിയായെങ്കിലും തനിക്ക് ലഭിച്ച പ്രത്യക്ഷീകരണങ്ങളെക്കുറിച്ചും പരിശുദ്ധ അമ്മയുടെ ഭക്തി പ്രചരിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും എസ്റ്റെല്ല ചിന്താകുലയായിരുന്നു. പിന്നീട് പരിശുദ്ധ അമ്മ അവൾക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് വെള്ള നിറമുള്ള ഈശോയുടെ തിരുഹൃദയ ഉത്തരീയം അവൾക്ക് നൽകി. തിരുഹൃദയ ഉത്തരീയ ഭക്തി പ്രചരിപ്പിക്കാൻ അവളോട് അമ്മ ആവശ്യപ്പെട്ടു. ഈ ഉത്തരീയം ധരിക്കുന്നവർക്കും അത് പ്രചരിപ്പിക്കുന്നവർക്കും അനന്തമായ സ്വർഗീയ കൃപ വർഷിക്കപ്പെടുമെന്നും പരിശുദ്ധ അമ്മ അരുൾ ചെയ്തു. പരിശുദ്ധ അമ്മ എസ്റ്റെല്ലയ്ക്ക് നൽകിയ അവസാന പ്രത്യക്ഷീകരണം 1876-ൽ അമലോത്ഭവ മാതാവിന്റെ തിരുനാളായ ഡിസംബർ 8-നായിരുന്നു. ആ പ്രത്യക്ഷീകരണത്തിൽ അമ്മ എസ്റ്റെല്ലയോട് ബോർജിയസ് ബിഷപ്പിനെ കാണാനും ഉത്തരീയം കാണിച്ചു കൊടുക്കാനും ആവശ്യപ്പെട്ടു. തൽഫലമായി 1894-ൽ ലിയോ 13-ാമൻ മാർപ്പാപ്പയുടെ അനുവാദത്തോടെ Mother of Mercy Our Lady of Pellevoisin എന്ന ഭക്തസംഘടന രൂപം കൊണ്ടു. വർഷങ്ങൾ കഴിയുന്തോറും ഭക്തസംഘടനയിലെ അംഗത്വം കൂടി വരികയും ക്രമേണ പെല്ലവോസിയൻ മരിയൻ തീർത്ഥാടന കേന്ദ്രമായി മാറുകയും ചെയ്തു. ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് പരിശുദ്ധ സിംഹാസനം ദണ്ഡവിമോചന ലബ്ധി 1892-ൽ പ്രഖ്യാപിച്ചിരുന്നു. ഇന്നും അനേകർ പരിശുദ്ധ അമ്മയുടെ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുകയും ഈശോയുടെ തിരുഹൃദയ ഭക്തി പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. Mother of Mercy Our Lady of Pellevoisin Marian പ്രത്യക്ഷീകരണത്തിന് ലഭിച്ച വത്തിക്കാനിൽ നിന്നുള്ള ഔദ്യോഗിക അംഗീകാരത്തിന്റെ ആനന്ദത്തിലാണ് ഫ്രാൻസിലെ പെല്ലവോസിയൻ നിവാസികൾ. International desk, Shekinah news.